കൊച്ചിയിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ അടിയന്തര ഇടപെടൽ നടത്തിയെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. നാൽപ്പത് ലക്ഷം ലിറ്റർ വെള്ളം വാട്ടർ അതോറിറ്റി എത്തിച്ചു നൽകിയെന്നും മന്ത്രി പറഞ്ഞു. തിരുവനന്തപുരം, കൊച്ചി നഗരങ്ങളിൽ ജലവിതരണത്തിനും പണം പിരിക്കാനും ഒരു ഏജൻസിയെയും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്നും മന്ത്രി പറഞ്ഞു.
അപ്പോൾ ഒരു പ്ലാ- ഒരു മോട്ടോർ കേടാകുക എന്ന് വന്നാൽ എറണാകുളത്തെ പോലൊരു സ്ഥലത്ത് കുടിവെള്ള വിതരണം വലിയ രീതിയിൽ ദോഷകരമായി ബാധിക്കും. എന്നാൽ സമയബന്ധിതമായി കാര്യം ചെയ്യാൻ സാധിക്കുന്ന തലത്തിലുള്ള എല്ലാ ഇടപെടലുകളും ആ നിമിഷം തന്നെ സ്വീകരിക്കുകയുണ്ടായി. സ്വാഭാവികമായും കോർപ്പറേഷനും മുനിസിപ്പാലിറ്റിയും പഞ്ചായത്തുകളും ഇത്തരത്തിലുള്ള താൽക്കാലിക തടസ്സങ്ങൾ വരുമ്പോൾ കുടിവെള്ളം വിതരണം ചെയ്യുന്ന സ്ഥിതിയാണ് നിലവിൽ കണ്ടുവന്നിരുന്നത്. എന്നാൽ വാട്ടർ അതോറിറ്റി തന്നെ ജലവിതരണം നടത്തുന്നതിനും ടാങ്കർ ലോറികളുടെ എക്സ്പെൻസും കൂടെ നൽകത്തക്ക നിലയിൽ തീരുമാനമെടുത്ത് കുടിവെള്ള വിതരണം അന്നു മുതൽ തുടർന്നു വരുന്നൊരു സ്ഥിതിയാണ് നിലവിലുള്ളത്. ഇന്ന് വരെ നോക്കുമ്പോൾ അങ്ങനെ ശുദ്ധജല വിതരണം നടത്തിയത് നാൽപ്പത് ലക്ഷത്തിലധികം ലിറ്റർ വെള്ളം ഈ കഴിഞ്ഞ ഒരാഴ്ച കാലം കൊണ്ട് വിവിധ തലങ്ങളിലായി വിതരണം ചെയ്യാൻ കഴിഞ്ഞു. എന്നാൽ സ്വാഭാവികമായിട്ടും നമ്മുടെ എല്ലാ പ്രദേശത്തേക്കും അങ്ങനെ ടാങ്കർ ലോറികൾ കയറി ചെല്ലുന്നൊരു സ്ഥിതി കൊച്ചിയിലോ അല്ലെ സമീപ പ്രദേശത്തോ എളുപ്പമല്ല. അപ്പൊ ചെറിയ വണ്ടികൾ കഴിയുന്നത്ര ലഭ്യമാക്കിക്കൊണ്ട് കഴിയുന്നത്ര അടുത്ത് വരെ വെള്ളം എത്തിച്ചു കൊടുക്കാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, എറണാകുളം മേഖലയിൽ അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഒരു ഏജൻസിയെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വാട്ടർ അതോറിറ്റി തന്നെയായിരിക്കും അത്തരം കാര്യങ്ങൾ നിർവഹിക്കപ്പെടുന്നത്. അത്തരം ആശങ്കകൾക്ക് ഒരിടയുമില്ല.